ജിന്റോയെ എല്ലാവരും വിശേഷിപ്പിക്കുന്ന മണ്ടൻ, നല്ല മനസ്സിനുടമ, മാടപ്രാവിൻ്റെ ഹൃദയം, കള്ള കള്ളമനസ്സിൽ പിള്ള മനസ്സിൽ കള്ളമില്ല, അങ്ങനെ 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 അങ്ങനത്തെ വേർഡുകളാണ്. കാര്യം ജിന്റോയ്ക്കൊന്നുമില്ല, ജിന്റോയ്ക്ക് ഗെയിം കളിക്കാൻ അറിയില്ല. എന്നാൽ ജിന്റോയാണ് യഥാർത്ഥ ഗെയിമർ എന്ന് ഞാൻ പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. കാര്യം ജാസ്മിൻ ഗബ്രി ഒരു കോംബോ, ആ കോംബോ ബിഗ് ബോസിൽ വർക്കായില്ല, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഒബ്വിയസ്ലി അവരുടെ കോംബോ അമ്പത് ദിവസം ഉണ്ടായിരുന്നു. ഈ അമ്പത് ദിവസത്തിലുണ്ടായിരുന്നെങ്കിൽ ഗബ്രി ഔട്ടാവുകയാണ്. ഗബ്രി ഔട്ടാകുമ്പോഴത്തേക്കും അവരെ കോംബോയിൽ ഒരാളുണ്ട്, ആരാണ്? ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ മെൻ്റലി തകർക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു മൂവ് ചെയ്യാം. എന്ത് ചെയ്യാം? നിൻ്റെ കൂടെ അല്ലടാ വന്നത്, നീ കാരണമല്ലടാ അവൾ പോയത്, അല്ലെങ്കിൽ അവൻ ടോപ്പ് വണ്ണിലൊക്കെ ഉണ്ടാവും ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. അത് മുഖത്ത് നോക്കി പറയുന്ന ഒരേ ഒരു വ്യക്തിയായിരിക്കും യഥാർത്ഥ ഗെയിമർ. അത് യാ അത് വേറെ ആരുമല്ല, അത് ജിന്റോ ഇന്ന് മുഖത്ത് നോക്കി പറയുകയാണ്. ജാസ്മിൻ നല്ല രീതിയിൽ റിഗറാവുകയാണ്. ജാസ്മിൻ ഡാ ബോടാ വാടാ എന്താടാ മോടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് പൊട്ടിത്തെറിക്കുകയാണ് കേസ്, പൊട്ടിത്തെറിക്കുകയാണ്. കാര്യം ജിന്റോയ്ക്കറിയാം, ചെറിയ ജിന്റോ പറഞ്ഞ രണ്ട് വാക്കേ ഉള്ളൂ, പക്ഷേ ജാസ്മിൻ നടക്കുന്നത് പൊട്ടി ബഹളം ഉണ്ടാക്കി കലഹം ഉണ്ടാക്കുകയാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ആരാണ് മനസ്സിൽ ഒരുപാട് വിഷങ്ങളും അതുപോലെ തന്നെ നല്ല ഗെയിം സ്പിരിറ്റുമായിട്ട് മനസ്സിൽ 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 ഗെയിം പ്ലാൻ ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി ജിന്റോ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇന്ന് കാണുകയും ചെയ്യാം വീഡിയോ. ഓക്കെ.